ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോയുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ വീട്ടുവിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ അപ്പോഴേ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഞാൻ വിചാരിച്ച് കുറച്ച് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ. ഇതിലേ ദേ ഇതിലേ നടന്ന് അങ്ങോട്ട് ചെന്ന് അപ്പുറത്ത് തെക്കേ വശത്ത് മോടെ റൂമിൻ്റെ അവിടെ ജനൽ തുറന്ന് കിടന്നേ. രാവിലെ നമ്മളെല്ലാ മുറിയുടെയും ജനൽ തുറന്നിടും കേട്ടോ, സൂര്യപ്രകാശം ഒന്നൊക്കെ ഒന്ന് കയറണമല്ലോ. രാത്രി നമ്മൾ അടച്ചിട്ടേക്കുന്നില്ല. അപ്പോഴെന്നും രാവിലെ എല്ലാ മുറികളുടെയും രാവിലെ ഞാൻ തുറന്നിടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേ അങ്ങോട്ട് ചെന്നപ്പോൾ ഉണ്ടടാ ദേ ഇന്നാളി വന്നവൻ ഇങ്ങനെ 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 ജനലിൻ്റെ അവിടെ താഴെ തുളസിയൊക്കെ നിൽപ്പുണ്ട്. പക്ഷെ ഈ തുളസിയൊക്കെ ഉള്ളിടത്ത് ഇതൊന്നും വരത്തില്ലെന്നാ പറയുന്നത്. ഞാൻ നോക്കിയപ്പോൾ ദേ ഇങ്ങനെ ഇങ്ങനെ രാവിലെ വരുന്നു. അതും ഞാൻ തന്നെ ചെന്ന് കണ്ടു. എൻ്റെ പൊന്നെ, ഞാൻ ദേ എങ്ങനെയാണ് ദേ ഇങ്ങനെ ഒന്ന് ചാടി. ആദ്യം ഒന്നും കൂടെ ചാടിയാ നിങ്ങളെ ഞാൻ കാണിച്ചില്ല കേട്ടോ. ആദ്യം നല്ലതായിട്ട് പൊങ്ങി ചാടിയായിരുന്നു, ഇങ്ങനെ ഒന്ന് ചാടി കേട്ടോ. അത്രയ്ക്ക് പേടിച്ചു. എന്നിട്ട് അവിടുന്ന് ഒറ്റ ബാണം വിട്ട പോലെ ഇങ്ങ് വന്നു. എന്നിട്ട് മോനെ വിളിച്ചു, ദാണ്ടെ മോനെ ഇന്നാളി വന്നവൻ ദേ വീണ്ടും വന്നടാ കയറാന്. ജനൽ തുറന്നു കിടന്ന് ഇനി ജനൽ വഴി കയറാനാണോ എന്താണോ എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടിച്ച് വിട്ടൊരു കുഞ്ഞു മാളമുണ്ടല്ലോ അപ്പുറത്ത് പഴയ പെരയുടെ അവിടെ, അവിടെ ചെന്ന് കയറി. അവിടെ ചെന്ന് കയറി ഞങ്ങൾ എന്താ ചെയ്തു, ഒരു വലിയ രണ്ട് മൂന്ന് പാറക്കല്ലൊക്കെ എടുത്ത് അങ്ങോട്ട് കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറെ തുരങ്കം വല്ലതും ഉണ്ടാക്കി ഇവൻ പോവോ വരുവോ ഒന്നും എനിക്കറിയത്തില്ല. രാവിലെ കണി കണ്ടത് അവനെയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം അടുക്കള കയറിയപ്പോഴെല്ലാം ദേ താഴെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പാചകം ചെയ്തത് തന്നെ. എനിക്ക് പേടി, അത്രയ്ക്ക് പേടി. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ ജനലെല്ലാം അടച്ചിട്ടു. ഒരു ചെറുതായിട്ടോ, ഇത് ചേരക്കുഞ്ഞാന്ന് തോന്നുന്നു. പക്ഷെ ഇവൻ ഇനി എന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ വന്ന് ഭീഷണിപ്പെടുത്തുവാണോ? ഏ ഇല്ലേ മോനെ, എൻ്റെ കുഞ്ഞ് രക്ഷപ്പെടുത്തി എന്നെ ഇന്നും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് പേടി ഇതിനെയൊക്കെ കണ്ടാൽ. അപ്പോൾ രാവിലെ നല്ലതായിട്ട് പേടിച്ചു. അതൊക്കെ കഴിഞ്ഞാൽ ഞാൻ പിന്നെ കുളിച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. വീണ്ടും അവൻ ഒത്തിരി പേര് എന്നോട് ചോദിച്ചായിരുന്നു അവൻ വീണ്ടും വന്നോന്ന്. ഇന്ന് വന്നു കേട്ടോ. അപ്പോഴും നമുക്ക് നമ്മുടെ അടുക്കള വിശേഷങ്ങളൊക്കെ കാണാൻ പോകാം കേട്ടോ. ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ വല്ലാത്ത മോശമല്ലേ, നിങ്ങൾ എന്നോട് ചോദിക്കത്തില്ലേ സുപ്രു വീണ്ടും അവൻ വന്നോ വീണ്ടും അവൻ വന്നോന്ന് എത്ര പേരെന്നോടാന്ന് ചോദിച്ചെന്നറിയാം. വീണ്ടും വന്നു കേട്ടോ എന്നെ പേടിപ്പെടുത്താനായിട്ട്. ഇനിയിപ്പം വാവാ സുരേഷിനെ എങ്ങാനും ഞാൻ ദേ ഇവിടെ എങ്ങാനും പിടിച്ചിരുത്തും, എനിക്ക് വയ്യ, എനിക്ക് പേടിയാ. അപ്പോഴും വാവാ സുരേഷിനെ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് വിളിക്കണ്ടാലും ഇവിടെ ഇരിക്കുമ്പം പിന്നെ ഇല്ലയോ, നമുക്ക് ഇവിടുത്തെ സുരേഷല്ല വാവാ സുരേഷ് വേറെ ഉണ്ട്, ഇവിടെ ഒരു സുരേഷ് ഉണ്ട്. ആ സുരേഷിന് എന്നെക്കാളും പേടിയാ കേട്ടോ.
ആ സുരേഷിന് എന്നെക്കാട്ടിലും പേടിയാ. ആ അല്ലേ മോനെ, പപ്പയ്ക്ക് അതിനേക്കാട്ടിലും പേടിയാ. ഉം നമ്മുടെ അടുത്തൊക്കെ ഇങ്ങനെ ജിൽ ജിൽ എന്നും പറഞ്ഞ് നിൽക്കും, പക്ഷെ പേടിയാന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്, അടുക്കള വിശേഷങ്ങൾ. അടുക്കളയിൽ നിൽക്കുമ്പം തന്നെ എല്ലാം വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ വിശേഷങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴാ വിശേഷമൊക്കെ കാണാൻ പോകാം കേട്ടോ. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് മീനൊക്കെ അടപ്പയിലൊക്കെ വെച്ചു കേട്ടോ. അടപ്പയിൽ എന്ന് നമ്മൾ എന്ന് നമ്മൾ അരച്ചൊക്കെ പെരട്ടുന്നതൊക്കെ കാണും. ഇന്ന് സമയമില്ലായിരുന്നു, രാവിലെ ഇഷ്ടം പോലെ ജോലി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് മീനൊക്കെ വെട്ടി വെച്ചിട്ട് പിന്നെ കുളിക്കാനൊക്കെ പോയിട്ട് വന്ന് ഇതേ അങ്ങോട്ട് അടപ്പിലോട്ട് വെച്ച്. ഇന്ന് കുറിച്ചി കേട്ടോ ജയ ചേച്ചി, എനിക്കിന്ന് കുറിച്ചി കേട്ടോ. ചേച്ചിയും ഇങ്ങനെ കുറിച്ചി എടുക്കുമ്പോൾ എനിക്ക് ചിരി വരും. നമുക്കിന്ന് കുറിച്ചിയാ. അപ്പോഴ് എന്താ കുഞ്ഞു നെയ്മത്തിയും കുറിച്ചിയും ഉണ്ടെന്ന് ഇങ്ങനെ നമ്മുടെ വണ്ടിക്കാരൻ്റെ കയ്യിന്നാ വാങ്ങിച്ചേട്ടോ. പുള്ളി ഇങ്ങനെ പറഞ്ഞു ഇല്ലേ ഇതുണ്ടല്ലോ അവരുടെ കയ്യിൽ സ്പീക്കറിനകത്തൂടെ. ഞാൻ വിചാരിച്ചെന്നാ നെയ്മത്തി വാങ്ങിക്കാന്ന് വിചാരിച്ച് ഓടിപ്പോയത്. പക്ഷെ കുറിച്ചി അന്നേരം എന്നോട് പറഞ്ഞ് തീർന്നു. ഞാൻ അന്നേരം ചോദിച്ചു, എന്തിനാ ഇങ്ങനെ അനൗൺസ്മെന്റ് ചെയ്യുന്നേ, അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന പെണ്ണുങ്ങൾ ഓടി വരത്തില്ല. അപ്പോഴും പറയുമോ അത് തീർന്നു പോയി, ഈ ഉണ്ടായിരുന്നേലും തരത്തില്ലായിരുന്നു, പന്ന മീനായിരുന്നു എന്ന് പറഞ്ഞു. പാവം, അത്രയ്ക്ക് സത്യസന്ധനാ മീൻ നമ്മുടെ മീൻ കൊണ്ടുവരുന്ന ആള് കേട്ടോ. വല്ലപ്പോഴും വാങ്ങിക്കാം, അല്ലെങ്കിൽ നമ്മള് ചന്തേന്നാണല്ലേ വാങ്ങിക്കുന്നത്. അപ്പോൾ കുറിച്ചിയാണ് പിന്നെ പിന്നെ മാങ്ങ ഇട്ട് പറ്റിക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മൾ പറ്റിയില്ലായിരുന്നു. അടിപൊളി കിടുക്കാച്ചിയായിരുന്നു കേട്ടോ. നമ്മളിവിടെ അങ്ങനെ വെക്കാറില്ല കേട്ടോ. ആ ഇന്നലത്തെ ആ കൊഞ്ചും മാങ്ങയും കറി എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ അത് കൂട്ടിയാ കഴിച്ചത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോഴും മോ മക്കൾക്ക് ഒരു അഞ്ചാറ് മീനെടുത്ത് വറക്കാനും ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഈ പറ്റിക്കുന്ന അത്ര ഇഷ്ടമല്ല. പിന്നെ പടവലങ്ങ പടവലങ്ങ ഇന്ന് വെള്ളക്കിടാന്ന് വിചാരിച്ചു. മോക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ പടവലങ്ങ. ഇങ്ങനെ തേങ്ങ ഇട്ടേ എനിക്ക് എനിക്കും ഇഷ്ടം കേട്ടോ. വെള്ളക്കിടുവാന്ന് ഞാൻ പറയുന്നത് കേട്ടോ, ചതച്ചല്ല വെള്ളക്കിടുക എന്നാ പറയുന്നത്. അതാണ് കേട്ടോ പടവലങ്ങ നല്ല പിഞ്ച്. ഇപ്പോഴിതൊക്കെയാ കഴിക്കണ്ടേ, ചൂട് സമയമല്ലേ, പടവലങ്ങയൊക്കെ കഴിക്കണം. തീയൽ വെക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഇന്ന് തീയൽ വേണ്ട. കറി ഇനി ഉടായ്പിൽ എന്തെങ്കിലും കറി വെക്കണം. ഞാനിതൊന്ന് അരിയിട്ട് കേട്ടോ. രാവിലെ അപ്പവും കടലക്കറിയായിരുന്നു കേട്ടോ. അതൊക്കെ തീർന്നു, കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. എന്താത്തിനാ അപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. പടവലങ്ങ അരിയട്ടെ. ചെറിയ ഉള്ളിയാ ടേസ്റ്റ് കേട്ടോ, മറ്റേതിനെക്കാട്ടിലും ചെറിയ ഉള്ളിയാ ടേസ്റ്റ്. അതും കുശുമ്പ് പിടിച്ച അടുപ്പേ എൻ്റെ ദേഹത്തോട്ട് ചൂട് വന്നടിക്കുന്നു. ചെറിയ ഉള്ളിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളി മാത്രം ഈ സമയത്തൊക്കെ നമ്മൾ ചിലരൊക്കെ ലേഹ്യം വെച്ച് കഴിക്കും കേട്ടോ. ചൂട് സമയത്ത് തണുപ്പല്ലേ, ചെറിയ ഉള്ളിയൊക്കെ തോരൻ വെച്ച് കഴിച്ചാലും നല്ലതാണ് കേട്ടോ.
ഇന്ന് മാർച്ച് ഒന്ന്. കള്ളത്തരമൊക്കെയാ ഞാൻ. പക്ഷേ ഇന്ന് എന്നാലും നമ്മുടെ വീട്ടിലെ ജോലി നമ്മളല്ലാതെ പിന്നെ ആര് ചെയ്യും? നമ്മളല്ലാതെ അല്ലേ? എത്ര ചൊല്ലി നമ്മൾ നോക്കിയിരിക്കും. പണിയില്ല പണിയില്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ വീട്ടിലെ പെണ്ണുങ്ങളെ നോക്കിയാൽ എല്ലാം പണിയാണ്. പിന്നെ ചിലരുണ്ട് കള്ളം കളിച്ച് തന്നെ ഇരിക്കുന്നവർ കേട്ടോ. നമ്മളൊന്നും അങ്ങനെ കള്ളം കളിച്ചിരിക്കത്തില്ല. എപ്പോഴായാലും നമ്മളെ ചെയ്യാനൊക്കെ, അല്ലാതെ ആര് ആണുങ്ങൾ ചെയ്യുമോ? ഇല്ല. ചില എല്ലായിടത്തും ആണുങ്ങളൊക്കെ ചെയ്യുവേ കേട്ടോ. അവരൊക്കെ നമ്മ നമുക്ക് വേണ്ടി പുറത്ത് പോയി അധ്വാനിക്കാൻ പോകുന്നവരല്ലേ. അപ്പോഴവരെ ഒന്നും നമ്മൾ ശല്യം ഞാൻ ഒന്നും പറയത്തില്ല കേട്ടോ. ഒന്നും ചെയ്യാൻ പറയത്തതേയില്ല. എനിക്ക് വിഷമം എൻ്റെ അണ്ണനോട് എന്തെങ്കിലും ചെയ്യാൻ പറയുന്നേ, അല്ലെങ്കിലും സമയമില്ലല്ലോ. ഈ സൈറ്റിലൊക്കെ ഇങ്ങനെ ഓടി നടക്കുമല്ലേ ഈ വെയിലും കൊണ്ട്. എന്നാ ചോദിക്കും നമ്മുടെ ചേട്ടന്മാർ വെയിൽ കൊള്ളുന്നില്ലയോന്ന്. പാവത്തുങ്ങൾ കേട്ടോ. ഞാനിതൊക്കെ ഇരുന്ന് ഓർക്കും നിങ്ങളുടെ കാര്യം, ഇങ്ങനെ വെയിലൊക്കെ കൊള്ളുമ്പം കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ ഓർക്കാൻ. ഇത്രയും വെയിൽ പോരി വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്ന നിങ്ങളെയൊക്കെ ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ. എനിക്ക് സങ്കടം വരും. എന്തു ചെയ്യാനാ, നമുക്ക് ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. മഴയായാലും വെയിലായാലും നമുക്ക് ഇറങ്ങിപ്പോകാതെ നമുക്കൊക്കത്തില്ലല്ലോ അല്ലേ കേട്ടോ. കുറച്ച് ചൂടും വെയിലും ഒക്കെ തമ്പുരാൻ കൊടുത്താൽ മതി കേട്ടോ. അവത്തങ്ങൾ കഷ്ടപ്പെടുക സത്യം പറഞ്ഞാൽ. വെയിൽ വെയിലത്ത് നിന്ന് സങ്കടം വരും. ഈ സമയത്ത് നമ്മുടെ ടാറിങ്ങിൻ്റെ പണിയുള്ളവർ സത്യം പറഞ്ഞാൽ കഷ്ടമായിരിക്കും അവരുടെ അവരുടെ സ്ഥിതി എന്ന് വെച്ചാൽ. ഈ ടാറെന്ന് വെച്ചാൽ ഉരുകുമ്പോൾ ഭയങ്കര ചൂടല്ലേ. ഈ സമയത്തൊക്കെ ടാറിങ്ങിൻ്റെ പണിക്കൊക്കെ പോകുന്നവർ എന്ത് സമ്മതിക്കണം അവരെ കേട്ടോ. അയ്യോ ഭയങ്കര ചൂടായിരിക്കും ഈ ടാറിൻ്റെ ഈ റോഡ് പണിയുള്ള ഇടത്ത് കേട്ടോ. ഭയങ്കര ഇതായിരിക്കും, കഷ്ടമായിരിക്കും അവരുടെയൊക്കെ. പിന്നെ ഈ വലിയ വലിയ രണ്ട് ഞാനങ്ങ് പേടിച്ചു പോയി. ഈ അടുപ്പ് എന്നെ പേടിപ്പിക്കാനായിട്ട് അതങ്ങേ തന്നെ ഓഫാവും കേട്ടോ. ഇങ്ങനൊരു ശബ്ദം കേട്ടു ഞെട്ടിപ്പോയി. കാലിൽ നിന്നും കയ്യിൽ നിന്നും ഒരു വിറയൽ വന്നു. ഇച്ചിരി കഴിഞ്ഞ് ഇതിനി ഓണാക്കാൻ നോക്കും, അല്ലെങ്കിൽ വീണ്ടും ഒരു ശബ്ദം മാതിരി. എൻ്റെ അടുപ്പിന് എന്തോ കുഴപ്പമുണ്ട്, എൻ്റെ കാലും കൈയും വിറയ്ക്കുന്നു. മൊത്തത്തിൽ ആകെ കുഴപ്പമാണ് കേട്ടോ ഇത്. ആ ഞാൻ എന്തോ പറഞ്ഞു. ആ ഈ രണ്ട് മൂന്ന് നിലയോ ഉള്ളിടത്തൊക്കെ ഉള്ള പണിക്കാരെ എന്തൊരു കഷ്ടപ്പാടായിരിക്കും, എന്തോ വെയിലായിരിക്കും. പിന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പിന്നെ എങ്ങാണ്ടൊക്കെ മഴ പെയ്യുന്നെന്ന് ഞാൻ അറിഞ്ഞു കേട്ടോ. ഏത് സ്ഥലത്താണ് ഏത് സ്ഥലത്താണ് മഴ പെയ്ത് ഗൾഫ് രാജ്യത്ത്? എന്നെ കളിയാക്കാനായിട്ട് പിന്നെ ചിലർ പറയും ഞങ്ങളുടെ ഇവിടെ മഴ പെയ്തെന്ന്. അല്ല, നേരായിട്ട് മഴ പെയ്തു. ആഹാ, എന്ന് വെച്ചാൽ നമ്മുടെ നാത്തൂൻ്റെ മരുമോൻ വന്നിട്ടുണ്ട്, അവനാ പറഞ്ഞത് കേട്ടോ മഴ പെയ്തെന്ന്. അവിടെ നമുക്കിവിടെ മഴ പെയ്തില്ല, നമ്മളിവിടെ മഴയേ മഴയേന്നും പറഞ്ഞ് ഇവിടെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവിടെയൊക്കെ മഴ പെയ്തെന്ന്. പടവലങ്ങയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ ഉള്ളിയും കൂടെ ഒന്ന് അരിയട്ടെ, നല്ല വാറ്റ് വരുന്നു കേട്ടോ.
നമ്മുടെ മീൻകറിയൊക്കെ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നേരമായി കേട്ടോ. ഉപ്പൊക്കെ നോക്കണ്ടേ, ഉപ്പും പുളിയൊക്കെ നോക്കണ്ടേ. ഉടയുമെന്നൊക്കെയാ പറയുന്നത്, ഉടയത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ സൈഡ് വഴി ഒന്ന് ഇളക്കിയാൽ മതി. നല്ല കിടുക്കാച്ചി മാങ്ങ കേട്ടോ. എനിക്ക് ഇന്നത്തെ മാങ്ങ ഒരാൾ കടം തന്നെ കേട്ടോ. ഈ കടമെല്ലാം ഞാൻ എന്ന് വീട്ടുമെന്ന് എനിക്കറിയത്തില്ല. നമുക്കൊട്ടും മാവുമില്ല. ഞാൻ എന്ന് കടം വീട്ടാനാ? എനിക്ക് ചിരിയും വരുന്നു. നാ മാവൊക്കെ നട്ട് മാങ്ങയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ആ കടം വീട്ടാൻ കേട്ടോ. എനിക്ക് ചിരിയും വരും. പിന്നെ ഞാനൊരു കാര്യമുണ്ട്, ഒന്നും വേണ്ടാന്ന് പറയത്തില്ല, കൈ നീട്ടി ഇനി വാങ്ങിക്കും. എപ്പോഴാ ഏത് സമയത്താ ദൈവം തരാൻ നമുക്കൊന്നും ഇല്ലാതാക്കുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് എന്തോ തന്നാലും ഞാൻ കൈ നീട്ടി സ്വീകരിക്കും കേട്ടോ. എൻ്റെ കാര്യം അതേ ഉള്ളൂ. നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ല നമ്മുടെ ജീവിതം എങ്ങനെയൊക്കെയാ ഇതുവഴിയൊക്കെ പോകുമെന്ന്. അപ്പോഴുണ്ടേലും ഇല്ലേലും ചില സമയത്ത് ഞാൻ പറയും വേണ്ട ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറയും കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ പറയും അല്ലേ? സത്യമല്ലേ ഞാൻ പറഞ്ഞത്? എപ്പോഴാ നമ്മൾ തമ്പുരാൻ്റെ ഓരോ ലീലാവിലാസങ്ങൾ നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ മീൻ അപ്പോഴും സെറ്റായി. ഇനി നമുക്ക് ഇപ്പുറത്തോട്ട് മാറ്റണം. പിന്നെ തുണിയെല്ലാം ചിലപ്പോൾ എവിടാന്ന് അറിയത്തില്ല. ഇപ്പുറത്തോട്ട് മാറ്റിയിട്ട് ഓ ഇങ്ങനെ ചാടി പെട്ടെന്ന് നമ്മൾ ചെയ്താലുണ്ടല്ലോ നമ്മുടെ കൈ പൊള്ളത്തില്ല. അപ്പം ഇന്ന് പുളിങ്കറിയാ, വെറും പുളി വെക്കാൻ പോവാ ഞാനിന്ന്. അല്ല ഇതിപ്പം നമ്മുടെ പടവലങ്ങ മെഴുക്ക് പുരട്ടി കേട്ടോ. അതെന്താ ഇച്ചിരി എണ്ണ അങ്ങോട്ട് തട്ടി ഒഴിക്കുക, കടുകിടുക, മുളകിടുക, മെഴുക്ക് പുരട്ടി റെഡിയാണ്. കാണുന്നുണ്ടല്ലോ, കാണുന്നില്ലേ? ഇച്ചിരി തിരിച്ച് വയ്ക്കാം. ഡാ തന്നെ തിരിയാൻ നിനക്ക് വയ്യ, ഈയിടെയായിട്ട് നിനക്ക് ഇച്ചിരി കുഴപ്പം കൂടുതലാ കേട്ടോ. ഞാൻ പിന്നെ ആരെ കാണിക്കാനാണ് നിന്നെ ഇവരൊക്കെ കണ്ടോണ്ടിരിക്കുവല്ലോ, ഇവരെയൊക്കെ കാണിക്കണ്ടേ ഞാൻ എന്താ ചെയ്യുന്നത് ഇവിടെ? ഏ നിന്നോട് പറഞ്ഞിട്ടില്ലേ നേരെ ചൊവ്വേ ഇരിക്കണമെന്ന്? നീ എവിടെ ഈ കറങ്ങി കറങ്ങി പോന്നെ? ഈ കരിയിലെ കിളിയാണെങ്കിൽ ബഹളത്തിന്റെ ബഹളം. അപ്പോഴ് കടുകിട്ടു. നമ്മുടെ പരിചയം എന്ത് ചെയ്യും? പരിചയമില്ലാതെ ഇവിടെ നിൽക്കാനൊക്കത്തില്ല കേട്ടോ. ഇച്ചി തേങ്ങാത്തിരിയലിട്ട് നമുക്ക് കേട്ടോ. അങ്ങനെ ഞാൻ വെക്കുന്നത് വെള്ള വെള്ളക്കിടുവാന്നാ ഞാനിവിടെ പറയുന്നത് കേട്ടോ. കടു ഒന്ന് പൊട്ടിട്ട് ഒത്തിരി സമയമാവില്ലെങ്കിൽ കടു പൊട്ടുന്നത് വരെ നിങ്ങളെ നിർത്തി നിൽക്കും അവിടെ കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങ് ഒരു കുത്തു കുത്തിയത് അവനിട്ട്. കുറച്ച് ഉപ്പ് ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. തേങ്ങ തിരിയില്ല, തേങ്ങ തിരുമാൻ പോവാട്ടോ. കുറച്ച് ഉപ്പിട്ടാൽ മതി, കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ ഇളക്കി വെക്കാം നമുക്ക്.
ഇന്നും ഉടായിപ്പിലെ കറി കേട്ടോ. എന്നും ഞാനിതൊക്കെ തന്നെ ഇവിടെ, എന്നും ഉടായിപ്പിലെ കറി. ദൈവമേ, എനിക്ക് എന്താവോ എന്തോ, പിള്ളേരെന്നെ ഓടിച്ചിട്ട് അടിക്കാതിരുന്ന ഭാഗ്യം. വേവട്ടെ, തേങ്ങ തിരികെ കൊണ്ടുവരട്ടെ ഞാൻ കേട്ടോ. ഇവനെ എടുത്ത് അടുപ്പേ കയറ്റിയിട്ടേ തിരുനേരമായി നോക്കാം എന്തായെന്ന്. തേങ്ങയൊക്കെ തിരികെ വെച്ച് കേട്ടോ. ഓ ബിന്ദു വൗ, എങ്ങനെയാ പറയുന്നേ, വൗ അല്ലേ? എനിക്ക് അങ്ങനെ വൗ എന്ന് പറയുമ്പോ എനിക്ക് ചിരി വരും കേട്ടോ. ഒന്നും പറയണ്ട, വൗ. നമ്മളങ്ങനെയൊന്നും പറയത്തില്ല, നമ്മൾ ഇംഗ്ലീഷുകാരാ. നമ്മുടെ പാവം നാട്ടുകാരി, പാവം നാട്ടിൻപുറത്തെ വീട്ടമ്മയാ ഞാൻ കേട്ടോ. നമുക്ക് ഗുയിസ് ഗൈസ് എന്നൊന്നും നമുക്ക് പറയാറിയത്തില്ല കേട്ടോ. എനിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ അങ്ങ് ചിരി വരും കേട്ടോ. മക്കളെ ഇൻട്രോ ഞാൻ എപ്പോഴും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് ഞാൻ എന്നും അങ്ങനല്ലേ പറയുന്നത്. അപ്പോഴിവരെന്നെ കളിയാക്കാം, അമ്മയെ ഒന്ന് മാറ്റി പിടിക്കാമേ, നാണക്കേടല്ലേ എന്നും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ്. ഞാൻ പറയും മക്കളെ ഞാൻ ആദ്യം മുതലേ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഇനി എനിക്ക് മാറ്റി പിടിക്കാനൊക്കത്തില്ല, മാറ്റി പിടിച്ചാൽ തെറ്റിപ്പോവും, അതുകൊണ്ട് ഞാൻ മാറ്റി പിടിക്കുന്നില്ല. എന്നും ഞാൻ ഇങ്ങനെ അപ്പോഴ് ഇൻട്രോ എടുക്കുന്നത്. എനിക്കത് മനസ്സിനകത്ത് ഇവർ പറയുന്നതൊക്കെ ഓർത്ത് വെച്ചോണ്ടാണ് നമ്മൾ ഈ ഇൻട്രോ എടു ഞാൻ പറയുന്നത് കേട്ടോ. എനിക്കപ്പോഴും ചിരിയും വരും. പടവലത്തിന് ഉപ്പിട്ടോ എന്നൊരു സംശയം. ഇട്ടായിരുന്നോ? ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പൊട്ട് പടവലങ്ങ ഇപ്പം ഈ വയലില് വയലിലുണ്ടല്ലോ, ഞാൻ പറയത്തില്ല ഇവിടെ കിളികൾ വരും. രണ്ട് രണ്ട് കൊമ്പ് മാതിരിയുള്ള ഒരു കിളിയുണ്ട് കേട്ടോ. അവന്മാരാണെങ്കിൽ വയലിലൊക്കെ ഭയങ്കര ശല്യമാണ്. വയലിലെ പടവലമൊക്കെ അങ്ങ് അരിഞ്ഞ് നുറുക്കി തിന്നുവാന്ന്. എന്നിട്ട് പുളി, നമ്മുടെ പിഴുപുളി ഉണ്ടല്ലോ, ആ പുളിയൊക്കെ അങ്ങ് തിന്നുവാന്ന്. എനിക്കറിയത്തില്ല അത് എന്തൊരു കിളിയാന്ന്. അതിപ്പോ ഈ ഇടയ്ക്ക് ഇറങ്ങിയ കിളിയാ കേട്ടോ. രണ്ട് കൊ കൊമ്പ് മാതിരി തലയിലിരിപ്പുണ്ട്. എപ്പോഴും ഇവിടെ വരും കേട്ടോ. ഇവിടെ ഒരു നാലവന്മാര് വരുന്നുണ്ട് ഇവിടെ. പക്ഷെ പുളിയൊന്നുമില്ല, പടവലവും ഇല്ല കേട്ടോ. എന്നെ കാണാൻ വരുന്നതായിരിക്കും കേട്ടോ. ഇതേ നമ്മുടെ പടവലത്തോരൻ ഒത്തിരി ഉണ്ട്, നല്ല സൂപ്പറായിട്ടോ. എനിക്ക് ഇതുപോലുള്ള തോരനൊക്കെ ഉണ്ടല്ലോ, പൊതിച്ചോറുണ്ടല്ലോ, പൊതിച്ചോറിനകത്ത് വെക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ചമ്മന്തി, ഈ ഇതേപോലുള്ള മെഴുക്ക് മെഴുക്കുരട്ടിയാണ് ഇത്, തോരനല്ലേ, വെള്ളത്തോരൻ, നല്ല രസം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് മീൻ വറുത്തിട്ട് പുളിങ്കറി വെക്കാം. വെറും പുളിയെന്ന് ഞാൻ പറയത്തില്ല, അത് വെക്കണം. തോന്നില്ല കേട്ടോ. പാത്രം എടുത്തോണ്ട് വരട്ടെ മീൻ വറക്കാനുള്ളത്. നമ്മൾ പാത്രം വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നല്ല വെളിച്ചമുണ്ട്. വെളിച്ചം ഉണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയ്ക്കകത്ത് നല്ല ലൈറ്റുണ്ട് കേട്ടോ, വെട്ടമുണ്ട്. കുറച്ചില്ല കേട്ടോ, കുറച്ച് വറക്കാമെന്ന് വിചാരിച്ചു. ഈ ഹോട്ടലുകളിലൊക്കെ ഇതേലെ മീന് വറുത്ത് മുള്ളി വറുത്തത് ഇതൊക്കെ ഉണ്ടല്ലയോ. കക്ക വറ കക്ക വറുത്തതല്ലേ ഇന്നലെ ആരുടെയോ ആ നമ്മുടെ വീട്ടമ്മ ബ്ലോഗ്സിലെ ജീന, ജീനയല്ലേ, ആ ജീന എന്നല്ലേ പേര്, വീട്ടമ്മ ബ്ലോഗ്സിലെ ജീന ജയ ചേച്ചി, അനിത ചേച്ചി, ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട് കേട്ടോ. പിന്നെ കമൻ്റൊന്നും തരുന്നില്ലേന്നേ ഉള്ളൂ, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഉവാവൊക്കെ കുറേട്ടെ, കാലിൻ്റെ ഉവാവൊക്കെ. ദേ ഒരു ഉവാവ് കാരിയാണ് ഈ നിൽക്കുന്നത്. കാല് മൊത്തത്തിൽ ഉവാവ. രാത്രി ആകുമ്പോഴത്തേന് കാല് തറ തൊടാനൊക്കത്തില്ല കേട്ടോ. നരമ്പിനകത്ത് ഭയങ്കര വേദന. വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വേദന എനിക്കും കേട്ടോ. ഓരല് ചെന്ന് മദ്ദളത്തിനോട് പറയുന്നത് പോലാണ് നമ്മളൊക്കെ ചെന്ന് പറയുന്നത് കേട്ടോ. എല്ലാം ഇതൊക്കെ തന്നെ. ഇന്ന് ഇന്ന് ഇതുവരെ വേദന തുടങ്ങിയില്ല കേട്ടോ. എന്താ വെയിലിനത്ര ഊക്കില്ല, പക്ഷെ ഒരു മങ്ങ വെയിലുണ്ട്, എന്നാലും എന്താ ശക്തിയായിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വേദനയാവും കാലിൽ. ഇതൊന്ന് മൂക്കട്ടെ കേട്ടോ. നമുക്ക് കറിക്കുള്ളത് പുളിയൊക്കെ ഞാൻ പിഴിഞ്ഞ് വെക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ പുളി വെച്ച് കേട്ടോ. എന്നും ഞാൻ വെക്കുന്നതാ, കാണിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കടുക് വറക്കുക, കുറച്ച് മല്ലിയും കുറച്ച് മുളക് പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. വെളുത്തുള്ളിയും നമുക്ക് കുരുമുളകും എല്ലാം ചേർക്കാം കേട്ടോ. രസത്തിൻ്റെ വേറൊരു രസമാണിത് കേട്ടോ. തക്കാളി ഇടുന്നില്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മളിതിനകത്ത് ഇടും. ഇതിന് പിന്നെ പുളി പിഴിഞ്ഞൊഴിക്കുക കേട്ടോ, തക്കാളി ഇല്ലാതെ. അപ്പോഴും ഞങ്ങളുടെ നാട്ടിലെ ഇതിന് വെറും പുളി എന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടെ ഇവിടെ ഞാൻ വന്ന് ഇത് തുടങ്ങിയപ്പം ഞാനും ഇവിടെ വെറും പുളി. ചില സമയത്ത് അമ്മ പറയും വേറെ അമ്മയ്ക്ക് ഈ രസത്തിനെക്കാട്ടിൽ ഇതാ ഇഷ്ടം കേട്ടോ. അപ്പോൾ ചിലപ്പം പറയും ഇങ്ങനെ പുളി വെച്ച് കൊടുക്കാൻ. കായം ഇടണം കേട്ടോ, സൂപ്പർ. ഉലുവപ്പൊടി മഞ്ഞപ്പൊടി അടിപൊളി. എന്നിട്ട് നമ്മൾ കടുക് വറക്കുന്നതിനകത്ത് നന്നായിട്ട് ചെറിയ ഉള്ളിയും ഒക്കെ ചേർക്കണം കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റായി ഈ ചെറിയ ഉള്ളിയൊക്കെ നമ്മൾ കടുക് വറക്കുന്നതിനകത്ത്. ഇതേപോലെയുള്ള പുളിങ്കറിക്കൊക്കെ നല്ലതാണ് കേട്ടോ. ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കടുക് വറുത്താൽ നല്ല അടിപൊളി. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് നോക്കിയിട്ട് മതി വരുന്നില്ല. ഈ കറി ആറിയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടം, ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. പിന്നെ അണ്ണനെ ഉള്ളു പുറകോട്ട് ഇച്ചിരി പുറകോട്ട് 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 പോകും. എന്നാലും ഞാൻ ഉന്തി ഉന്തി അങ്ങോട്ട് വിടും. ആ അത്ര ഉള്ളത്തില്ലല്ലോ, എൻ്റെ അടുത്താണോ കളി കേട്ടോ.
അപ്പോഴും നമ്മുടെ അണ്ണനുണ്ടല്ലോ, രസമൊക്കെ കാണുമ്പോൾ, രസം മോരുകറിയൊക്കെ കാണുമ്പോൾ ദേ ഇങ്ങനെ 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 എൻ്റെ അടുത്തത് ഇങ്ങനെ പോകും, ഞാൻ ഇങ്ങനെ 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 ഉന്തി വിടും. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. അത്ര വെള്ളത്തില്ലല്ലോ. മീൻകറി ആൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. മീൻകറി എന്നും വേണം ഇവിടെ. ഇവിടെ നമുക്ക് മീൻ കിട്ടുന്നത് കൊണ്ട് കേട്ടോ. ഇതൊക്കെ കഴിക്കും, എന്നാലും മീനോടങ്ങ് പ്രേമം. എൻ്റെ അടുത്തല്ല, മീനോടാ പ്രേമം. അപ്പോഴതേ നന്നായിട്ട് വന്നു. ഒന്ന് കട്ടക്കായ ഇടുന്നത് കേട്ടോ ഞാൻ. കട്ടക്കായ അതൊക്കെ ഇട്ടാൽ നല്ല കിടുക്കറിയായിരിക്കും കേട്ടോ. കിടുക്കറി പൊങ്ങച്ചൊന്നും പറയില്ല, തന്നെ കറി വെച്ചിട്ട് തന്നെ പൊങ്ങച്ചം പറയുന്ന ഒരു പെണ്ണിനെ നിങ്ങളെ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലേ മോനെ? അമ്മ മാത്രമേ ഉള്ളായിരിക്കും ഈ ലോകത്ത്. അതൊന്നുമല്ല, സെറ്റായി കേട്ടോ, തിളച്ചു. അപ്പോൾ ഓഫാക്കാം. പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഇനി എവിടെയെങ്കിലും ചെന്നിത്തിരി നേരെ ഇരിക്കും. വെയിലല്ലേ, എവിടെ പോകാനാ? ആരും കേട്ടത്തോ കേറ്റത്തതും ഇല്ല. ഈ സ്വഭാവമൊക്കെ അല്ലേ, ആര് കേറ്റാനാ? അതൊന്നുമല്ല കേട്ടോ, പോവാത്തത് കൊണ്ടാ. മക്കൾക്ക് പരീക്ഷയല്ലേ, അതുകൊണ്ട് പഠിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരിക്കും കേട്ടോ. പോകാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, നമ്മൾ പോവാ പോകാനൊക്കുന്നില്ല. പരീക്ഷകളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലായിടത്തും പോകുന്നുള്ളൂ ഇനി കേട്ടോ. അപ്പോഴേ എല്ലാം ഉച്ചക്കലത്തേക്ക് എല്ലാം ആയി കേട്ടോ. അങ്ങനെ നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങളൊക്കെ കണ്ടു. ചോറൊക്കെ ഉണ്ടു. ഇന്നും എങ്ങും ഇരുന്നില്ല. ബാക്കി പോച്ച പറിക്കാനുള്ളതെല്ലാം ഇന്ന് പറിച്ചു. ദേ അവസാനം മിനുക്ക് പണിയായിരുന്നു. ദേ ഇവിടെ അതിൻ്റെ എല്ലാ പരിപാടികളും കേട്ടോ. അതിൻ്റെ എന്താ ബക്കറ്റ്, സ്റ്റൂള്, ഈ ഇരുന്ന് ഇരുന്ന് നിരങ്ങി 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 ഞാനൊരു പരുവായി കേട്ടോ. എനിക്കിപ്പം കാലെടുക്കാൻ വയ്യ. ഇത്രയും ഭാഗവും കൂടെ ഉള്ളായിരുന്നു പോച്ച പറിക്കാൻ കേട്ടോ. ഇത് പുല്ല. ദേ പോച്ച പറിച്ച് കൂട്ടിയിട്ടുണ്ട്. അതും കൂടെ വാരിക്കളഞ്ഞാൽ ഇന്നത്തെ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ദേ ഞാൻ എവിടുന്നാ നിരങ്ങി വന്നേന്നറിയാമോ? ദേ അങ്ങ് വടക്കേ അറ്റത്തുനിന്ന് നിരങ്ങി വന്നു കേട്ടോ. നിരങ്ങി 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 വന്ന് ദേ ഇവിടെ വരെ വന്നു കേട്ടോ, രണ്ട് ദിവസം കൊണ്ട്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഇന്നലെ രാവിലെയല്ല വെട്ടി വൃത്തിയാക്കി കേട്ടോ. ഇവിടെ എല്ലാം വൃത്തിയാക്കി. ഇവിടെ എങ്ങും ഒന്നുമില്ല, പോച്ചെല്ലാം പറിച്ച് തീർത്ത്. മിടുക്കിയല്ലേ ഞാൻ. എൻ്റെ കാലും എടുക്കാൻ വയ്യ, പോച്ച പറിച്ച്. പക്ഷേ നോക്കുമ്പോൾ ഒന്നുമില്ല. പക്ഷേ ഈ മെറ്റിലിനകത്ത് പോച്ച ഉണ്ടാവും കേട്ടോ. അപ്പോഴേ പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു കല്ലിൽ. അതൊക്കെ കഴുകിയിട്ടു. ദേ സന്ധ്യയായിട്ടൊക്കെ വരുന്നു. വിളക്കൊക്കെ കൊളുത്തണം, നാമം ചെല്ലണം, അതൊക്കെയുള്ളു പരിപാടി. രാത്രി പിന്നെ എന്തെങ്കിലും കഴിക്കണം, പിന്നെ കിടന്നുറങ്ങണം. പിന്നെ രാവിലെ നിങ്ങളെ കാണാൻ ഞാൻ വീണ്ടും വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളായിരുന്നു. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.